ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രാത്രിയാകുമ്പോഴത്തേക്കിനും നമ്മുടെ ആര്യനാണെങ്കിൽ ടെൻഷൻ ആവുകയാണ്. ഞാനിവിടെ ഹാളിൽ മാറിക്കിടന്നാൽ അവൾ ഒറ്റയ്ക്കല്ലേ കിടക്കുള്ളൂ. രാത്രി അവൾക്ക് വാഷ്റൂമിൽ എന്തെങ്കിലും പോകണമെങ്കിൽ കാല് വയ്യല്ലോ, പിടിച്ചുകൊണ്ട് പോകണ്ടേ. അവൾ ചിലപ്പോൾ വിളിച്ചില്ലെങ്കിലോ അങ്ങോട്ട് പോയി കിടക്കാമെന്ന് പറഞ്ഞ് നേരെ അകത്തേക്ക് പോയി കിടക്കുക കേട്ടോ തറയിൽ. അപ്പോൾ തന്നെ മിത്ര പേടിച്ച് പോകുന്നുണ്ടോ. മിത്ര പറയാ, അപ്പോൾ ആര്യൻ പറയാം, നീ പേടിക്കേണ്ട ആവശ്യമില്ല, ഇത് ഞാൻ തന്നെയാണ്, നിനക്ക് എന്തെങ്കിലും ആവശ്യം വന്നാലോ, അതുകൊണ്ടാണ് ഞാൻ വന്ന് കിടന്നതെന്ന് പറയുമ്പോൾ, ഓ ആര്യൻ്റെ ആ ഒരു തീരുമാനങ്ങളൊന്നും ആര്യൻ മാറ്റണ്ട, അതങ്ങനെ തന്നെ ഇരുന്നോട്ടെ, എൻ്റെ തീരുമാനങ്ങളൊന്നും ഞാൻ മാറ്റുന്നില്ല, പക്ഷേ ഇന്നൊരു ദിവസം ഞാനിവിടെ കിടക്കാൻ തന്നെ തീരുമാനിച്ചു. അത് ശരി, നീ കിടന്ന് ഉറങ്ങിക്കോ എന്ന് പറയാം. അപ്പോൾ മിത്ര പറയാം, അതെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നമ്മൾ കുട്ടിക്കാലത്ത് എന്തോരം ബഹളമായിരുന്നു, തൊട്ടേനും പിടിച്ചേനും ഒക്കെ നമുക്ക് വഴക്കായിരുന്നു, തർക്കമായിരുന്നു. പക്ഷേ ഇപ്പോഴോ നമ്മൾ ഒന്നാവുമെന്ന് ഒരിക്കലും നമ്മൾ വിചാരിച്ചില്ലല്ലേ. ഇനിയെങ്കിലും ആര്യ നിനക്ക് എന്നോടുള്ള പിണക്കൊന്ന് മാറ്റിക്കൂടെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ ഏ ആര്യൻ ഇവിടെ കേട്ടിട്ടും കേൾക്കാത്ത ഭാവത്തിൽ ഉറങ്ങിയതുപോലെ കിടക്കുക കേട്ടോ. രാവിലെ ആകുമ്പോൾ മിത്രയാണെങ്കിൽ എന്നത്തെയും പോലെ തന്നെ രാവിലെ ഭഗവാനെ വിളിച്ച് തൊഴുതിട്ട് കാലെടുത്ത് അങ്ങ് തറയിൽ കുത്തുക കേട്ടോ, നില വിളിയോടെ വിളിക്കുക. അപ്പോഴാണ് വെളിയിൽ ആര്യൻ മുറ്റം തൂത്തോണ്ട് നിൽക്കുക. അപ്പോൾ ചോദിക്കുന്നത്, എന്താടി എന്താ കാര്യം? ആര്യ യോ എനിക്ക് വയ്യ, ഒന്നിങ്ങി വന്നേ, എന്ത് പറ്റി? ഞാൻ എന്നത്തെയും പോലെ അറിഞ്ഞില്ല, അതേ കാല് നോക്കിക്കേ ഞങ്ങൾ എടുത്ത് തറയിൽ ഊന്നി, ഓ ബ്ലഡ് വരുമല്ലോ, നീ എന്തൊക്കെ പണിയാ കാണിച്ചത്, നീ എന്തിനാ അങ്ങനെ ചെയ്തത്, ഞാൻ ഓർത്തില്ല ആര്യാന്ന് പറയാം. അങ്ങനെ കാലെടുത്ത് മടിയിൽ വെച്ചിട്ട് തടവിയൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് ആര്യൻ മുറ്റത്തേക്ക് ഇറങ്ങി മുറ്റം എല്ലാം ചൂലെടുത്ത് അടിച്ച് വാരുകയാണ്. അങ്ങനെ വാരിക്കൊണ്ടിരിക്കുമ്പോഴാണ് ആ ഒരു കുടിയൻ അങ്ങോട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ കുടിയൻ വന്നോണ്ട് പറഞ്ഞ, അയ്യേ നീയാടാ ഇവിടെ വീടൊക്കെ തൂക്കുന്നത്, നിൻ്റെ ഭാര്യ എന്തിയെ? പെണ്ണുങ്ങളകത്തിരുന്നിട്ട് ആണുങ്ങളെ വിട്ട് തൂപ്പിക്കുന്നു, നാണം ഉണ്ടടാ നിനക്ക് മുറ്റം തൂക്കാൻ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് തുടങ്ങാം കേട്ടോ. അപ്പോൾ ആര്യൻ വിട്ടു കൊടുക്കും, ആര്യൻ അയാളെ അടിച്ചോടിക്കട്ടോ. അയാൾ ബഹളം വയ്ക്കുമ്പോൾ ഇവിടെ മിത്ര ഇവിടെ നിന്നുകൊണ്ട് ഉറച്ച് വിളിച്ച് പറയുക, ആര്യ അവിടെ ബഹളം ഉണ്ടാക്കല്ലേ, അങ്ങനെ വിട്ടേരെ പോട്ടെ, ബഹളം ഉണ്ടാക്കല്ലേ എന്ന്. പക്ഷേ ആര്യൻ്റെയും അയാളുടെയും ശബ്ദം കേട്ടിട്ട് ശരിക്കും പറഞ്ഞാൽ മിത്രയ്ക്ക് വീണ്ടും ടെൻഷൻ ആവണം, അവിടെ അടിയാവുന്നു. അങ്ങനെ മിത്ര വയ്യാത്ത കാലും വെച്ചിറങ്ങി ഓടി വരണുണ്ട് കേട്ടോ. ഓടി വെളി വരുമ്പോൾ വീണ്ടും കാല് നല്ല വേദന എടുക്കുന്നുണ്ട്. അപ്പോൾ ഉടനെ തന്നെ സാരമില്ല, എന്തായാലും പോ, നീ എന്തിനാ ഇങ്ങോട്ട് ഇറങ്ങി വന്നത് എന്നൊക്കെ പറഞ്ഞ് വഴക്ക് കൊടുക്കുക. വീണ്ടും പിടിച്ച് അകത്തോട്ട് എടുത്തോട്ടോ. അപ്പോഴത്തേക്കിനും ഉടനെ മിത്ര പറയുന്നുണ്ട്, അതേ എന്നെ ഒന്ന് മുറ്റത്ത് കൊണ്ടിരുത്തോ, എനിക്ക് കുറച്ച് നേരം അവിടെ ഒന്ന് ഇരിക്കണം, അതൊന്നും വേണ്ടെന്ന് പറയുമ്പോൾ കേൾക്കുന്നില്ല കേട്ടോ, എന്നെ എടുത്ത് അവിടെ കൊണ്ടിരുത്തണമെന്ന് നിർബന്ധം പിടിക്കുകയാണ്. അങ്ങനെ മിത്രയുടെ നിർബന്ധത്തിന് തൂക്കിയെടുത്ത് മുറ്റത്ത് കൊണ്ടിരുത്താൻ ചെയ്യാണ്. ആ സമയത്ത് വീണ്ടും വരുന്നുണ്ട് കേട്ടോ ആ കൂടി കള്ളുകൂടിയെ. അപ്പോൾ വീണ്ടും അയാൾ വന്ന് ഇത് തന്നെ പറയാം, അത് ശരി ഭാര്യയും ഭർത്താവും ഉണ്ടോ ഇവിടെ, ഭാര്യ അവിടെ ഇരുത്തിയിട്ട് ഭർത്താവ് ജോലി ചെയ്യണുണ്ട്, നാണം ഉണ്ടടാന്ന് പറഞ്ഞ് വീണ്ടും അങ്ങോട്ട് തുടങ്ങാം കേട്ടോ. ആര്യന് ദേഷ്യം വന്നിട്ട് ആ ചൂലെടുത്ത് അയാളെ അടിച്ച് ഓടിക്കുക കേട്ടോ. അപ്പോഴാണ് മിത്ര അവിടുന്ന് വീണ്ടും കാലിൻ്റെ കാര്യം പറഞ്ഞ് ആര്യൻ്റെ പുറകെ ഇറങ്ങി ഓടി വരുവാണ്. അയ്യോ അപ്പം തന്നെ വീണ്ടും കാലിൽ മണ്ണും പൊടിയായി ആര്യ വീണ്ടും നിലവിളിക്കാൻ തുടങ്ങി. അങ്ങനെ ആര്യൻ വഴക്ക് പറഞ്ഞ് കാലെല്ലാം തൂത്ത് വൃത്തിയാക്കി ഇതെല്ലാം നന്നായിട്ട് ആസ്വദിക്കുന്നുണ്ട് കേട്ടോ നമ്മൾ മിത്ര. തൂക്കിയെടുത്ത് അകത്ത് കൊണ്ട് പോവുകയാണ്. പിന്നെ ദോശയും കാര്യങ്ങളും ഒക്കെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് അന്നത്തെ ഫുഡും. ജോലിക്കൊന്നും പോകുന്നില്ല, ഇന്നൊരു ദിവസത്തേക്ക് നിനക്ക് വേണ്ടി ഞാൻ ലീവ് എടുത്തു എന്നൊക്കെ പറയാനുണ്ടോ. അത് സാ അങ്ങനെ ആ ഒരു സ്നേഹം അവരിൽ നല്ല രീതിയിൽ ഇങ്ങനെ നിൽക്കുകയാണ്.
അതേസമയം തന്നെ ഇവിടെ കൃഷ്ണ ദേവമംഗലത്താണെങ്കിൽ ബാലൻ ബാലനും ആകാശും കൂടെ സാധന സാധനങ്ങളും ഡ്രസ്സുകളും ഒക്കെ എടുക്കാൻ പോയിട്ടുണ്ട്. പെണ്ണ് കാണാൻ ചടങ്ങ് വരെയല്ലേ, അങ്ങനെ ഒരുപാട് കാശായല്ലോ അച്ഛാന്ന് ചോദിക്കുമ്പോൾ പറയാം, അതൊന്നും കുഴപ്പമില്ലടാ, ഈ കല്യാണത്തിന് വേണ്ടി എത്ര കാശ് മുടക്കാനും ഞാൻ തയ്യാറാ, എല്ലാവരും പുതു പുത്തൻ ഉടുപ്പുകളൊക്കെ തന്നെ വേണം ഇടാൻ എന്നൊക്കെ പറഞ്ഞ് എല്ലാവർക്കുമുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ടാണ് നേരെ വീട്ടിലേക്ക് വരുന്നത് കേട്ടോ. വീട്ടിൽ വന്നിട്ട് എല്ലാവരോടായിട്ട് സന്തോഷം പങ്കിടുന്നുണ്ട്. ഈ സമയം തന്നെ അലോകും നമ്മുടെ മിഥുനും തമ്മിലുള്ള ചർച്ച തുടങ്ങിയിട്ടുണ്ട്. അലോക് നേരെ മിഥുനെ കാണാൻ വന്നിട്ടുണ്ട്. അപ്പം മിഥുനോട് പറയുന്നുണ്ട്, ഇപ്പം നമുക്ക് ഏറ്റ ഈ ഒരു പ്രശ്നം അത് പെട്ടെന്ന് തീരും, നിങ്ങളാരും അത് ഇടപെടണ്ട, ഞങ്ങൾ തന്നെ അത് തീർത്തോളാം എന്ന് പറയാം. അപ്പോൾ മിഥുനും പറയുന്നുണ്ട്, അത് തന്നെ, പക്ഷേ നമ്മളെ വീട്ടിൽ നിന്ന് മിത്ര ഇറങ്ങിപ്പോയതിന് ശേഷമാണ് വീട്ടിൽ ഈ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായത്. അതിനെനിക്ക് അവളോട് പകരം ചോദിക്കണം. പിന്നെ അവൾ ഇവിടുന്ന് കൊണ്ടുപോയ സ്വർണം അതെല്ലാം ആര്യം തട്ടിയെടുത്തില്ലേ, അതെല്ലാം ഞാൻ തിരിച്ച് മേടിക്കും എന്നൊക്കെ പറയുമ്പോൾ മിഥുൻ പറയാം, അതെ ഈ ആര്യൻ എന്ന് പറയാനാ ഈ ഭയങ്കര ഫ്രോഡാ, എനിക്കറിയാം, അവൻ്റെ കൂടെ അവൾ എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് കഴിയുന്നെന്നോ എനിക്കറിയില്ല, പക്ഷേ സ്വർണം കൊണ്ടുപോയ അവനെയും പിന്നെ നിങ്ങളുടെ വീട്ടിൽ മിത്രയെ തിരിച്ച് ഏൽപ്പിക്കുന്നതിൻ്റെയും ചുമതല ഞാൻ തന്നെ ഏറ്റെടുത്തോളാം, മിക്കവാ ഞാനും കൂടെ ചേർന്ന് അത് നടത്തിത്തരാമെന്ന് പറയാം. അപ്പോൾ അലോക് പറയുന്നുണ്ട്, അവർ തമ്മിൽ പിരിക്കാൻ അത്ര എളുപ്പമാണെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല, അതൊക്കെ നടക്കും ബ്രോ എന്ന് പറഞ്ഞ് അവർ ഷേക്ക് ഹാൻഡ് കൊടുത്തിട്ടാണ് പിരിയുന്നത് കേട്ടോ. അപ്പോൾ മീനാക്ഷിയാണെങ്കിൽ നമ്മുടെ മിത്രേനെ വിളിക്കുന്ന സുഖവിവരങ്ങളൊക്കെ അറിയാനായിട്ട്. അപ്പോഴാണ് മിത്ര പറയുന്നത്, അതെ ഇവിടെ ചെറിയൊരു വിശേഷമുണ്ട്, എനിക്ക് കാലിന് ഇങ്ങനെ കുപ്പിച്ചില്ല് കൊണ്ടിട്ട് നല്ല വേദനയുണ്ട്, അതെന്താടി നീ ഞങ്ങളെ വിളിച്ച് പറയാത്തേന്ന് ചോദിക്കാം. ആ എനിക്കിത് വന്നതുകൊണ്ട് ആരും ഇപ്പം എന്നെക്കുറിച്ച് കെയർ ചെയ്യുന്നതും വീട്ടിൽ നിൽക്കുന്നതും ഒക്കെ ഭയങ്കര കെയറിങ് ആശ, ഞാനാണെങ്കിൽ അതങ്ങ് ആസ്വദിക്കുക, അതുകൊണ്ടാണ് ഞാൻ ആരെയും വിളിച്ച് പറയാത്തത്. ശരി, എന്തായാലും ഞാനും ആകാശും കൂടെ അങ്ങോട്ട് വരണുണ്ട്, ശരി, പക്ഷേ വേറെ ആരോടും ഈ കാര്യം പറയണ്ട, വീട്ടിലുള്ളവരോടൊന്നും, ഓ നിങ്ങൾ രണ്ടുപേരും മാത്രം വന്നാൽ മതി എന്ന് പറയട്ടോ. അപ്പോൾ ഈ സമയം തന്നെ വീട്ടിൽ പെണ്ണ് കാണാൻ വേണ്ടി നാളെ രാവിലെ തന്നെ പോകണമെന്നുള്ള ആ ഒരു തീരുമാനത്തിൽ ഇങ്ങനെ ബാലൻ എല്ലാവരോടിട്ട് പറയാട്ടോ. ഭയങ്കര സന്തോഷത്തോടെ ഇരുന്ന് പറയാം, പെണ്ണ് കാണാൻ ചടങ്ങ് ഗംഭീരമാക്കണം, കാരണം വിളിച്ചോണ്ട് വരുമ്പോൾ ഓടി ഓടിക്കൊണ്ട് വരുമ്പോലെയും ഒളിച്ചോടി വരുമ്പോലെയുള്ള കല്യാണമല്ല ഇത്, അതുകൊണ്ട് തന്നെ നല്ല ഗംഭീരമായിട്ട് തന്നെ നടത്തണമെന്ന് തന്നെ ബാലൻ്റെ തീരുമാനം. അപ്പോൾ അത് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഗോമതിയുടെ മുഖം വാടിയിരിക്കുന്നത് കാരണം ചോദിക്കുന്നുണ്ട്, എന്താ ഗോമതി നിൻ്റെ മുഖം വാടിയിരിക്കുന്നത്? അതല്ല, നമുക്ക് ഇങ്ങനെയുള്ള നല്ലൊരു കാര്യം നടക്കുമ്പോൾ നമ്മുടെ ആര്യനെ കൂടെ ഒന്ന് വിളിക്കണ്ടേ, ആര്യൻ്റെ കാര്യമൊന്നും ഇവിടെ മിണ്ടാണ്ടിരിക്കുന്നവരെ. അങ്ങനെ മീനാക്ഷിയും പറയും, ഇല്ല അച്ഛാ ആര്യനെ വിളിക്കണം, നല്ലൊരു കാര്യമല്ലേ നടക്കാൻ പോണ, പിന്നെ അവൻ വേണ്ടേ, അവനും കൂടെ വേണമെന്ന് പറയാം. ശരി ശരി, ഒരു കാര്യം ചെയ്യ്, വിളിച്ചോ, പക്ഷേ അവനും കൂടെ വരണം, കാരണം അവനെ അറിയണം, ഇപ്പോൾ ഒരു സുപ്രഭാതത്തിൽ ഒരു പെണ്ണിനെ വിളിച്ചുകൊണ്ട് വന്ന് കയറുന്നത് പോലെയാണോ നല്ല രീതിയിൽ നിന്നൊരു കല്യാണം നടത്തുന്നതെന്ന് അവനറിയണം, അതുകൊണ്ട് നീ വിളിച്ചോ, പക്ഷേ ഞാൻ വരില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ പോയി വിളിക്കാമെന്ന് പറയാം കേട്ടോ. അപ്പം ബാ ഗോമതി പറയാം, അത് ശരിയാവില്ല ബാലേട്ടാ, ബാലേട്ടനും കൂടെ വന്ന് തന്നെ വിളിക്കണം, നമുക്ക് ഒരുമിച്ച് പോയി അവൻ്റെ വീട്ടിൽ പോയി കാര്യങ്ങൾ സംസാരിച്ചിട്ട് അവനെയും കൂടെ ക്ഷണിക്കാം, അതല്ലേ നല്ലത്. അപ്പോൾ ആദ്യം വിസമ്മതിക്കണമെങ്കിൽ മീനാക്ഷിയുടെ ആ ഒരു ആഗ്രഹപ്രകാരം ശരി പോവാന്നൊക്കെ പറയാം കേട്ടോ. അങ്ങനെ അവരവിടുന്ന് നേരെ പുറപ്പെട്ട് ഇങ്ങോട്ട് വരാണ്. ഇതിനിടയ്ക്ക് തന്നെ മീനാക്ഷിക്ക് ഓഫീസിൽ നല്ലൊരു ഗംഭീര സ്വീകരണവും അഭിനന്ദനങ്ങളും ഒക്കെ ഏർപ്പെടുത്തി വീണ മേഡവും ഒക്കെ മീനാക്ഷിയുടെ സത്യസന്ധത മീനാക്ഷി തെളിയിക്കാൻ കഴിഞ്ഞല്ലോ പെട്ടെന്ന് തന്നെ. അതുകൊണ്ട് തന്നെ അവരെല്ലാവരും നല്ലൊരു സ്വീകരണം മീനാക്ഷിക്ക് കൊടുക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ ബാലനും കുടുംബവും കൂടെ നേരെ നമ്മുടെ ഇവിടെ മിത്രയൊക്കെ താമസിക്കുന്ന വീട്ടിൽ വരികയാണ്. കാരണം അവർ തൊട്ടടുത്ത് തന്നെയാണ് വീട്, നടന്ന് തന്നെ പോയാൽ മതി എന്ന് പറയാം. അങ്ങനെ എല്ലാവരും കൂടെ നടന്ന് വരാം കേട്ടോ. ഇവിടെ ആര്യനാണെങ്കിൽ ദോശയും ചുട്ട് കറിയൊക്കെ ഉണ്ടാക്കി മിത്രയ്ക്ക് കൊടുക്കാണ് കേട്ടോ. ആ സമയത്ത് ഇതാണ് എപ്പിസോഡ്. പുതിയൊരു എപ്പിസോഡ് വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.